ഉൽപ്പത്തി പുസ്തകം വായിച്ചു കഴിയുമ്പോഴുള്ള ഇസ്രായേൽ ജനതയുടെ സാഹചര്യമല്ല പുറപ്പാട് പുസ്തകം വായിച്ച് ആരംഭിക്കുമ്പോൾ, അല്ലേ?
യെസ്.
എങ്ങനെയാണ് നമ്മൾ ഈ മനുഷ്യരക്ഷയുടെ ചരിത്രം കണ്ടിന്യൂറ്റിയോടുകൂടെ വായിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ടത്?
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ടത്, അതായത് ഈ 400 വർഷം എന്ന് പറയുന്നത് ഒരു നിസാര കാലയളവല്ല. ഇപ്പം നമ്മൾ ചിന്തിച്ചു നോക്കുക, ഒരു 15 കൊല്ലം മുമ്പുള്ള കേരളമല്ല ഇപ്പോഴത്തെ കേരളം. അപ്പോൾ ഒരു 10 കൊല്ലം കൊണ്ട് 15 വർഷം കൊണ്ട് ഒരു സമൂഹത്തിനുണ്ടാവുന്ന മാറ്റം പോലും നമുക്ക് പെർസീവബിളായ ഒരു ചേഞ്ച് അല്ലത്, അത്രയ്ക്ക് വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു 400 വർഷം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവത്തെ അറിയാതെ വളർന്നു വരുന്ന അടുത്ത തലമുറകൾ അവർ യഥാർത്ഥത്തിൽ പൂർണ്ണമായും ദൈവത്തെ മറന്നു കഴിഞ്ഞു. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജോസഫിനെ അറിയാത്ത ഫറവോ വന്നു എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത് ജോസഫിനെ അറിയാത്ത ഫറവോ വന്നതിൻ്റെ കാരണം ദൈവത്തെ അറിയാത്തൊരു ജനത ഉയർന്നു വന്നതുകൊണ്ടാണ്.